പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഒരു വ്യക്തി ചെറിയ കാര്യത്തിൽ വിശ്വസ്തനാണെങ്കിൽ അവൻ വലിയ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തനാണെങ്കിൽ വലിയ കാര്യങ്ങളിലും അവൻ അവിശ്വസ്തനായി തന്നെ വർത്തിക്കും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. എന്നാൽ ഈശോ ഫരിസേയരെ വിമർശിക്കുകയാണ്. ഫരിസേയരും നിയമജ്ഞരൊക്കെ ദൈവത്തെ സേവിക്കുന്നവരാണെന്ന് പറയുന്നുണ്ട്. മറുവശത്ത് ഇവരെല്ലാം പണക്കൊതിയന്മാരാണ്. അപ്പൊ പറയാണ്, ദൈവത്തെയും മാമോനെയും ഒന്നിച്ച് സേവിക്കാൻ പറ്റത്തില്ല. ഒന്നില്ല ദൈവത്തെ സ്നേഹിക്കുക, അല്ലെങ്കിൽ പണത്തെ സേവിക്കുക. ദ്രവ്യാസക്തിക്ക് ഈശോ ഇവിടെ എതിര് നിൽക്കുകയാണ്. പൂർണ്ണമായ ദൈവസ്നേഹത്തിന് വലിയ പണം, പണത്തോടുള്ള അമിതമായ ആർത്തി ഒരു തടസ്സമാണെന്ന് ഈശോ പറയാതെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ വചനത്തിന് മുമ്പിലായിരിക്കുമ്പോൾ രണ്ട് കാര്യം നമുക്ക് ചിന്തിക്കാം. ദൈവമേ, ചെറിയ കാര്യങ്ങളോടുള്ള വിശ്വസ്തത പോലെ വലിയ കാര്യങ്ങളോടും വിശ്വസ്തനായിരിക്കുവാനും, രണ്ടാമതായി നിന്നെ പൂർണ്ണമായും സ്നേഹിക്കുവാൻ തക്ക വിധത്തിൽ സമ്പത്ത് ഞങ്ങൾക്ക് ആവശ്യമാണെന്ന് ഞങ്ങൾക്കറിയാമെങ്കിലും നിന്നെ പൂർണ്ണമായും സ്നേഹിക്കുവാൻ സ്നേഹിക്കുന്ന തടസ്സമായി നിൽക്കുന്ന അമിതമായ ദ്രവ്യാസക്തി, അവയിൽ നിന്ന് ദൂരെ മാറി ജീവിക്കുവാനും അവയിൽ നിന്ന് അകന്ന് ജീവിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി കൂടി ഞങ്ങളെ സഹായിക്കണമേ. അതിന് സകലത്തിന്റെ നാഥനായ ഈശോ നമ്മെ സഹായിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
നിൻ വഴിയേ നടക്ക.